ഇത്രയും നാൾ ഇന്ത്യൻ സിനിമയിലെ മോസ്റ്റ് എലിജിബിൾ ബാച്ചിലർ ആരാണെന്ന് ചോദിച്ചാൽ സൽമാൻ ഖാന്റെയും രൺബീർ കപൂറിന്റെയും ഒക്കെ പേരുകളാണ് മുഴങ്ങിക്കേട്ടിരുന്നത്. എന്നാൽ അവരെയൊക്കെ കടത്തിവെട്ടി മുന്നിലെത്തിയിരിക്കുകയാണ് bahubali നായകൻ prabhas. Bahubali സിനിമയുടെ ചിത്രീകരണം നടക്കുന്നതിനോടെ 6000-ത്തോളം വിവാഹാലോചനകളാണത്രേ prabhasിന് വന്നത്. എന്നാൽ അതൊന്നും തിരിഞ്ഞു നോക്കുക പോലും prabhas ചെയ്തില്ല. അതിന് കാരണം എന്താണെന്നറിയാമോ? bahubali എന്ന ചിത്രത്തിലായിരുന്നു prabhasിൻ്റെ ശ്രദ്ധ മുഴുവൻ. അതുകൊണ്ടാണത്രേ 6000-ത്തോളം വിവാഹാലോചനകൾ വന്നിട്ടും prabhas തിരിഞ്ഞു പോലും നോക്കാതിരുന്നത്. bahubali കഴിയട്ടെ എന്നിട്ട് മതി എന്നായിരുന്നത്രേ prabhasിൻ്റെ നിലപാട്. എന്നാൽ bahubali എന്ന ചിത്രം മാത്രമല്ല prabhas കല്യാണം വേണ്ടെന്ന് വെക്കാൻ കാരണം എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്തകൾ. ബാഹുബലിയും നായിക ദേവസേനയും തമ്മിൽ ശരിക്കും പ്രണയത്തിലാണത്രേ. ദേവസേനയായി എത്തിയ അനുഷ്കയാണ് prabhasിനെ വിവാഹം മുടങ്ങാൻ കാരണം എന്നാണ് വാർത്തകൾ. മിർച്ചി എന്ന ചിത്രത്തിന് വേണ്ടിയാണ് ആദ്യമായി അനുഷ്കയും prabhasും ഒന്നിച്ചഭിനയിക്കുന്നത്. ഇതിനുശേഷം ഇരുവരും പ്രണയത്തിലാണ് എന്ന വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ രണ്ടുപേരും അത് പാടെ നിഷേധിച്ചു. ബില്ല എന്ന ചിത്രത്തിനു വേണ്ടിയും ഇരുവരും ഒന്നിച്ചിട്ടുണ്ട്. bahubali എന്ന ചിത്രത്തെ ബാധിക്കരുത് എന്നുള്ളത് കൊണ്ടാണത്രേ അനുഷ്കയും prabhasും തങ്ങളുടെ പ്രണയം മാറ്റിവെച്ചത്. അധികം വൈകാതെ 37-കാരനായ prabhasും 35-കാരിയായ അനുഷ്കയും വിവാഹിതരാകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. സിനിമാ ലോകത്ത് പ്രണയ ഗോസിപ്പുകളൊന്നും പെടാതെ കടന്നു പോവുക എന്നത് വലിയ കാര്യമാണ്. അനുഷ്കയുടെയും prabhasിൻ്റെയും പേരിൽ ഈ ഗോസിപ്പല്ലാതെ മറ്റാരുടെ കൂടെയും ഈ വാർത്തകൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. പൊതുവെ നാണം കുണുങ്ങിയാണത്രേ prabhas. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.